സാധാരണഗതിയിൽ നമ്മൾ ഇന്ത്യയിലേക്കാണെങ്കിൽ എന്ത് ചെയ്യും? പ്രതിപക്ഷ ഭരണത്തിനെ പാടെ അവഗണിച്ച് അവരെ ഭരണകക്ഷികൾ അവരുടേതായിട്ടുള്ള രീതികൾ ചെയ്യൂലേ? അതേപോലെ തന്നെ ഭരണകക്ഷികൾ എന്ത് ചെയ്തു അതിനെ എതിർക്കുന്നതാണ് ഇന്ത്യയിലേക്ക് പ്രതിപക്ഷം. പക്ഷേ UK സംബന്ധിച്ചിടത്തോളം ഇവിടെ പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ട കാര്യങ്ങളെ തങ്ങളുടേതായിട്ടുള്ള രീതിയിൽ കുറച്ച് മിനുക്കുപണികളൊക്കെ ചെയ്തിട്ടാണ് ലേബർ പാർട്ടി എന്ത് ചെയ്തിരിക്കുന്നത്, ധവളപത്രത്തിൽ ഇറക്കിയിരിക്കുന്നത്. പുതിയ താരോദയമായിട്ട് ഈ ഇലക്ഷനിൽ, തദ്ദേശ സ്വയംഭരണ ഇലക്ഷനിൽ, മെയ്യിൽ നടന്ന ഇലക്ഷനിൽ ഉദിച്ചുയർന്നു വന്ന റീഫോം പാർട്ടിയുടെ പല നയങ്ങളും ലേബർ പാർട്ടിയുടെ വളർച്ചയ്ക്ക് തടസ്സമാകുന്നുണ്ട്. അപ്പോൾ അതേപോലെ കൺസർവേറ്റീവ് പാർട്ടി 10 വർഷമാക്കണം ILR എന്ന് പറയുണ്ടായിരുന്നു. അപ്പോൾ ഇവരെയൊക്കെ കോമ്പൻസേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ധവളപത്രമാണ് ഗവൺമെൻറ് പുറത്തിറക്കിയിരിക്കുന്നത്. കാരണം കൺസർവേറ്റീവ് പാർട്ടി ആവശ്യപ്പെട്ട പോലെ ILR 10 വർഷമാക്കി പ്രഖ്യാപിച്ചു. പക്ഷേ അതിലും കുറച്ച് വകഭേദങ്ങൾ, കുറച്ച് ചേഞ്ചസ് ഉണ്ട്. അതായത് എല്ലാവർക്കും അല്ല, നഴ്സുമാരും എൻജിനീയേഴ്സ് തുടങ്ങിയിട്ടുള്ള UK economic important ആയിട്ടുള്ള രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ 5 വർഷവും ബാക്കിയുള്ളവർക്ക് 10 വർഷവും എന്നാണ് ഗവൺമെൻറ് പറഞ്ഞു പോകുന്നത്. അതേക്കുറിച്ച് വിശദമായിട്ടൊന്നും അതിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ വരും ദിവസങ്ങളിൽ ഇനി വിശദമായിട്ടുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കുക എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.